4 ദിവസത്തെ സന്ദർശനത്തിനായാണ് രാഷ്ട്രപതി ദ്രൗപതി മുർമു കേരളത്തിലേക്ക് എത്തിയത്. ഇന്നലെ തിരുവനന്തപുരത്തേക്ക് എത്തി. ഇന്നിപ്പോൾ Sabarimala സന്ദർശനം അത് തന്നെയാണ് മുഖ്യ സന്ദർശന ഉദ്ദേശം രാഷ്ട്രപതിയുടെ. അതിനുശേഷം മറ്റ് 2 പരിപാടികളിലും കൂടി പങ്കെടുത്തതിന് ശേഷമാകും രാഷ്ട്രപതി തിരികെ ഡൽഹിയിലേക്ക് മടങ്ങുക. സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്, റോഡ് നിയന്ത്രണങ്ങളുണ്ട്. ഇന്നിപ്പോ Sabarimala യിൽ ഭക്തർക്കും നിയന്ത്രണമാണ്. ഇന്നലെയും അങ്ങനെ തന്നെയായിരുന്നു. ഇന്നും നാളെയും ഒക്കെ അവിടെ ഭക്തർക്ക് നിയന്ത്രണമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാഷ്ട്രപതി ദ്രൗപതി മുർമു ഇപ്പോൾ പ്രമാടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അതിനുശേഷം പിന്നീട് റോഡ് മാർഗമാവും സന്നിധാനത്തേക്ക് പോവുക. ശ്രീരാജ് ബാബു വിവരങ്ങളുമായി ചേരുന്നു. ശ്രീരാജെ, അപ്പോ രാഷ്ട്രപതി പ്രമാടത്തേക്ക് എത്തി, ഇനിയിപ്പോൾ എങ്ങനെയാണ് ക്രമീകരണങ്ങൾ?
സേതു, രാഷ്ട്രപതിയുടെ യാത്ര ഗതാഗത രീതിയെല്ലാം പുനഃക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ പത്തനംതിട്ട പ്രമാടത്തുള്ള ഇൻഡോർ സ്റ്റേഡിയത്തിൽ രാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ എത്തുന്നത്. ശേഷം പോലീസിന്റെ തന്നെ അകമ്പടിയോടെ വാഹന വ്യൂഹം നിലയ്ക്കലെത്തും. നിലയ്ക്കലും പിന്നീട് Pampa തീരത്തും എത്തും. Pampa തീരത്ത് നിന്നാണ് ഈ കെട്ട് നിറച്ച് പിന്നീട് പോലീസിന്റെ തന്നെ ഗൂർഖ വാഹനത്തിൽ സന്നിധാനത്തേക്ക് മല കയറുക. എന്തായാലും നിലവിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആദ്യഘട്ടമായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഹെലികോപ്റ്റർ എത്തിയിരുന്നു. 2 തവണ അങ്ങനെ അത്തരത്തിൽ ഉള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം നോക്കി ആണ് നിലവിൽ ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. മറ്റുള്ള ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടം സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്നു ഹെലികോപ്റ്ററിൽ എത്തിയിരുന്നത്. പിന്നീട് അല്പസമയത്തിന് ശേഷം മറ്റുള്ള 2 ഹെലികോപ്റ്ററുകളും ഇവിടെ എത്തുകയും ചെയ്തു. എന്തായാലും ഇനി ഇവിടെ നിന്നും റോഡ് മാർഗമാണ് ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ യാത്രയുണ്ട്. ഒരു മണിക്കൂറിന് മുകളിൽ യാത്ര ചെയ്ത് സന്നിധാനത്തേക്ക്, ക്ഷമിക്കണം, Pampa തീരത്തേക്ക് എത്തും. അവിടെ നിന്നും കെട്ട് നിറച്ച് Pampa ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ട് നിറച്ച ശേഷമാകും സന്നിധാനത്തേക്ക് പോവുക. സന്നിധാനത്തേക്ക് പോകുന്നതും പോലീസിന്റെ ഗൂർഖ വാഹനത്തിലാണ് പിന്നീട് സന്നിധാനത്തേക്ക് പോവുക.